പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചു വന്ന നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള 51കാരൻ anchal പോലീസിന്റെ പിടിയിൽ. anchal കരുകോൺ സ്വദേശി ബൈക്ക് നാസർ എന്നറിയപ്പെടുന്ന നാസറിനെയാണ് പോക്സോ കേസിൽ anchal പോലീസ് അറസ്റ്റ് ചെയ്തത്. ബൈക്ക് നാസർ നടത്തിവരുന്ന തുണിക്കടയിൽ എത്തിയ പെൺകുട്ടിയെ ആരുമില്ലാതിരുന്ന സമയം കടയ്ക്കുള്ളിൽ വെച്ച് പീഡിപ്പിക്കുകയായിരുന്നു. ഇതിനുശേഷം പീഡന വിവരം പുറത്തു പറഞ്ഞാൽ പെൺകുട്ടിയുടെ പിതാവിനെയും കുടുംബത്തെയും ഉൾപ്പെടെ ഇല്ലാതാക്കുമെന്ന് പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി. ഇക്കാരണത്താൽ പെൺകുട്ടി പീഡന വിവരം ആരോടും പറഞ്ഞിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം തുണിക്കടയ്ക്ക് സമീപത്ത് എത്തിയ പെൺകുട്ടിയെ കടയ്ക്കുള്ളിലേക്ക് വിളിച്ചു കയറ്റുകയും ബലപ്രയോഗത്തിലൂടെ പെൺകുട്ടിയെ പീഡിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് മാനസിക സമ്മർദ്ദത്തിലായ പെൺകുട്ടി ബന്ധുക്കളോട് പീഡന വിവരം പറഞ്ഞു. പെൺകുട്ടിയുടെ മാതാപിതാക്കൾ വിവരം അറിയുകയും anchal പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി ബൈക്ക് നാസറിനെതിരെ anchal police POCSO case register ചെയ്തു. പോലീസ് കേസ് എടുത്തതറിഞ്ഞ് ബൈക്ക് നാസർ ഒളിവിൽ പോവുകയായിരുന്നു. ഒളിവിൽ പോയ ബൈക്ക് നാസറിനെ പിടികൂടാൻ anchal SHO ഹരീഷിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം തിരുവനന്തപുര ഭാഗത്തു നിന്നും ബൈക്ക് നാസറിനെ ഇന്നലെ പിടികൂടി.
നേരത്തെ നിരവധി കേസുകളിൽ പ്രതിയായിരുന്ന നസീർ, ബൈക്ക് നാസർ എന്നറിയപ്പെടുന്ന ആൾ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പം നമ്മളെ പിടിച്ചിരിക്കുന്നത്. അതിനുശേഷം ഒരു തവണയല്ല, ഒന്നിലധികം തവണ ആ കൊച്ചിനെ പീഡിപ്പിച്ചിട്ടുണ്ട്. അതിനിപ്പോൾ ഇന്നലെ ഇപ്പം വേളിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ബാക്കിയുള്ള നടപടികൾ ചെയ്യും.
ബൈക്ക് നാസറിനെതിരെ anchal പോലീസ് സ്റ്റേഷനിൽ ക്രിമിനൽ കേസുകൾ ഉൾപ്പെടെ 10ഓളം കേസുകൾ നിലവിലുണ്ടായിരുന്നു. സമീപ പോലീസ് സ്റ്റേഷനുകളായ കടയ്ക്കൽ, ഏരൂർ, നൂറനാട് പോലീസ് സ്റ്റേഷനുകളിലും കേസുകൾ നിലവിലുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. ഷൈജസായി, drishya news, Kollam.